തകര എന്നാണ്, തകരച്ചെടി. ഇതിൽ പൂവുകൾ വന്നിട്ടുണ്ട്, മുട്ടിട്ടിട്ടുണ്ട്. കൊന്നപ്പൂ പോലെ ഇരിക്കണൊരു പൂവാണ്. നല്ല പൂവാട്ടോ ഇത്. കുറ്റിമുല്ല എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പരിക്കൂർക്ക ഇല. ഇതാണ് കയ്യോന്നി. നമ്മുടെ മുടിയുടെയൊക്കെ രഹസ്യം. വെളിച്ചെണ്ണ കാച്ചിയിട്ട് തേക്കാൻ എടുത്തോണ്ട് വന്നതാണ്. ഞാൻ പാടത്ത് പോയി പറിച്ചുകൊണ്ട് വരിക. കയ്യോന്നി ഒരുപാടുണ്ട് അവിടെ പാടത്തിട്ട്. ഭയങ്കരമായിട്ട് ഇരുട്ട് പിടിച്ചതുകൊണ്ടേ ഒരുപാട് പുല്ലും എല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ കൈകൊണ്ട് പറിച്ചെടുത്തിട്ട് എന്നെ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളോടൊപ്പം എന്നെയും കൂടി ഒന്ന് കൂട്ടണേ. അപ്പോൾ എൻ്റെ കയ്യോന്നിയൊക്കെ ഇട്ട് ഇനി വെളിച്ചെണ്ണയൊക്കെ കാച്ചണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you for watching.